നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വാർത്തകളും വിവാദങ്ങളും ദിവസവും ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ട് പലപ്പോഴും പലതും നമ്മുടെ മനസ്സിലേക്ക് കയറാറില്ല. ഒരേ ദിവസം തന്നെ ഒന്നിലേറെ സംഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ഏറ്റവും ഹോട്ട് സബ്ജക്റ്റിന്റെ പിന്നാലെ പോകുമ്പോൾ ചില വാർത്തകൾ മറന്നുപോകും, കാണാതെ പോകും, അറിയാതെ പോകും. കോഴിക്കോട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു വലിയ പ്രസംഗം നടത്തിയിരുന്നു. അൻവറിനുള്ള മറുപടി മാത്രമായിരുന്നില്ല, പിണറായി മുസ്ലിം വിരോധിയാണ് എന്ന ആരോപണത്തിനുള്ള മറുപടി കൂടിയായിരുന്നു. മുസ്ലിം വിരോധ ആരോപണം ഉണ്ടാവുമ്പോൾ പിണറായി എന്നും ചെയ്യാറുള്ള നമ്പർ ഇക്കുറിയും പുറത്തെടുത്തു. പൗരത്വ ഭേദഗതി നിയമം അല്ലെങ്കിൽ ഫലസ്തീൻ. ഇക്കുറി ഫലസ്തീനെ പോയി പിടിച്ച് വാസ്തവത്തിൽ വെള്ളപൂശാൻ ശ്രമിച്ചത് ഹമാസിനെയും ഹിസ്ബുള്ളയുമായിരുന്നു. ഇപ്പോ ഫലസ്തീൻ വിഷയം ചർച്ചയാവുന്നത് ഹിസ്ബുള്ളയെ തീർക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങിയതിന്റെ പേരിലാണ്. ഗസയിലെ ഭീകരരെ ഏതാണ്ട് ഒതുക്കിക്കഴിഞ്ഞു. പാവപ്പെട്ട മനുഷ്യരിൽ പലരും കൊല്ലപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് പഴയതുപോലെ ഗസയെക്കുറിച്ചുള്ള കണ്ണീരൊഴുക്ക് പലയിടത്തുമില്ല. എന്നാൽ ഇപ്പോ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരരെ കുറിച്ചാണ് ഇക്കൂട്ടർ വേവലാതിപ്പെടുന്നത്. പിണറായിയുടെ വേവലാതിയും അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലാണ് പിണറായി ഹിസ്ബുള്ളയെ ന്യായീകരിച്ചത്. ഇസ്രായേലിന്റെ കൂട്ടക്കൊലയിൽ ഇരയാകുന്ന പാവപ്പെട്ട ഭീകരരെ കുറിച്ച് മുഖ്യമന്ത്രി Pinarayi vijayan വേദനിക്കുകയാണ് സുഹൃത്തുക്കളെ.
ലെബനനിൽ ഹിസ്ബുള്ളയെ തകർക്കാനെന്ന പേരിൽ വ്യാപകമായ ആക്രമണം ഇസ്രയേൽ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി പേജർ ആക്രമണം ആദ്യം തുടങ്ങി. എത്ര ആസൂത്രിതമായാണ് ആക്രമണം സംഘടിപ്പിച്ചത് നോക്കണം. അനേകം ആളുകൾക്ക് പേജർ സ്ഫോടനത്തിൽ പരിക്കും മരണപ്പെടുന്ന അവസ്ഥയും ഉണ്ടായത്. പിന്നെ നാം കേട്ടു അത് വാക്കി ടോക്കിയിലേക്ക് മാറിയെന്ന്. അതിനുശേഷം നേരിട്ടാക്രമണം, ബോംബാക്രമണം. എത്രമാത്രം ഭീകരമായ ആക്രമണമാണ് നടക്കുന്നത്. വലിയ കെട്ടിടം, ആ കെട്ടിടത്തിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് സജ്ജീകരണമൊരുക്കി അവിടെ ആക്രമണത്തെ ഭയന്ന് താമസിക്കുന്നവർക്ക് അവരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബോംബാക്രമണം. കെട്ടിടമാകെ തകരുന്നു. അതിനകത്തുള്ളവരാകെ ഈ ഭൂമിക്കടിയിലുള്ള സങ്കേതത്തിൽ താമസിക്കുന്ന ആളുകളടക്കം കൊല ചെയ്യപ്പെടുന്നു. നീതിപൂർവമായൊരു കാര്യം നടന്നു എന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം, അമേരിക്കയുടെ പ്രതികരണം.
ഇസ്രായേലിനൊപ്പം എന്ന് പറഞ്ഞ് മോദി രാജ്യത്തെ നാണം കെടുത്തിയെന്നായിരുന്നു അഭിപ്രായം.
ഇസ്രയേൽ ഈ ആക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ടു. അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിൻവാങ്ങണം എന്നും ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആവശ്യപ്പെട്ടു. അമേരിക്കയടക്കമുള്ള ഏതാനും ചില രാഷ്ട്രങ്ങൾ മാത്രമാണ് അതിനെ എതിർക്കാനുണ്ടായത്. പക്ഷേ നമ്മെ വേദനിപ്പിക്കുന്ന കാര്യം, നമ്മുടെ രാജ്യം ആ പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു, അതിൽ പങ്കെടുക്കാതിരുന്നു. എന്താണത് കാണിക്കുന്നത്? പരമ്പരാഗതമായ നമ്മുടെ നയം, ഇന്ത്യയുടെ നയം, ലോകം ഇന്ത്യയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നതിനിടയാക്കിയ ആ നയം ഉപേക്ഷിച്ചിരിക്കുന്നു. ആർക്കു വേണ്ടി? നേരത്തെ ഞങ്ങൾ ഇസ്രയേലിൻ്റെ കൂടെയാണ് എന്ന് പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറായി. ഇപ്പോ അതേ നിലപാട് ലോകമാകെ നിങ്ങൾ പിൻവാങ്ങൂ, ആക്രമണം നിർത്തൂ, അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു കടക്കൂ എന്നാവശ്യപ്പെടുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ നമ്മുടേതുപോലൊരു രാജ്യത്തിന് സാധിക്കുന്നില്ല. സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ രാജ്യത്തെ ആർ എസ് എസിന് മടിയില്ല. ആർ എസ് എസ് നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള ബി ജെ പിക്കും മടിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഇന്നത്തെ കേന്ദ്രഭരണം രാജ്യത്തിന്റെ പൊതുവായ നിലപാടിനെതിരായി ഇതേവരെ നാം തുറന്നു വന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നില സ്വീകരിച്ചത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്.
നാൽപ്പത്തോരായിരം നിരപരാധികളെ കൊന്നുതള്ളി. ഇത് ഔദ്യോഗിക കണക്കാണ്. എത്രയോ ഇരട്ടി നിരപരാധികളായിരിക്കും ഇസ്രയേലിന്റെ കത്തിക്കിരയായിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പോലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത ജീവൻ കിടക്കുന്നു. വൈകാരിക വിശുദ്ധതയോടുകൂടി പിണറായി പറയുന്നു.
പതിനായിരങ്ങൾ മരിച്ചു വീഴുന്നു. ഔദ്യോഗിക കണക്ക് തന്നെ നാൽപ്പത്തൊന്നായിരം കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അതിൻ്റെ എത്രയോ മടങ്ങാണ് യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെട്ടത്. അതിലെ കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ആയിരങ്ങൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കെട്ടിടങ്ങൾ തകർക്കുന്നു. ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കുള്ളിൽ പതിനായിരത്തിൽ പരം ആളുകൾ മണ്ണിനോട് ചേർന്നിരിക്കുന്നു. അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ പൂർണ്ണമായി ജീവൻ വെടിയുന്ന അവസ്ഥ വന്നു.
എന്റെ പിണറായി, നാൽപ്പത്തോരായിരം പേർ കൊല്ലപ്പെട്ടു എന്നത് ഇസ്രയേലിന്റെ കണക്കല്ല, അത് ഫലസ്തീൻ അതോറിറ്റിയുടെയും ഹമാസിന്റെയും കണക്കാണ്. കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പരമാവധി അത്രയും പേരെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ദയവായി വല്ലപ്പോഴും പത്രമൊക്കെ വായിക്കുക. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടവരും ഈ മരിച്ചവരുടെ ലിസ്റ്റിലുണ്ട്. അല്ലാതെ ഒരുപാട് മടങ്ങൊന്നും ഇല്ല, അതിനേക്കാൾ കുറവാകാനാണ് സാധ്യത. പിന്നങ്ങോട്ട് വാചാലനാവുകയാണ് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഭീകരരുടെ വേദനയെക്കുറിച്ച്. ഫലസ്തീൻ ജനതയെക്കുറിച്ച് പറയുന്നത് കുറച്ചുകൂടി മനസ്സിലാക്കാം. പക്ഷേ ഹിസ്ബുള്ളയെക്കുറിച്ചും ഹമാസിനെ കുറിച്ചും ഇങ്ങനെ വേവലാതിപ്പെടരുതേ. ഓർക്കണേ, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും സന്ദർശിക്കുന്നതിന് മുൻപിൽ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ ഒരു കരിങ്കൊടി കാട്ടിയപ്പോൾ അവരെ അതിക്രൂരമായി പിണറായിയുടെ ഗുണ്ടാസംഘം പോലെ പ്രവർത്തിക്കുന്ന ഗൺമാന്മാരടക്കമുള്ളവർ, ഡിവൈഎഫ്ഐക്കാർ അതിക്രൂരമായി മർദ്ദിച്ച് തല തല്ലിപ്പൊട്ടിച്ച് കണ്ണു കുത്തിപ്പറിച്ച് എന്നിട്ട് അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് പ്രതിരോധത്തിന്റെ ഭാഷ സംസാരിച്ച മുഖ്യമന്ത്രി മര്യാദയ്ക്കിരുന്ന ഇസ്രയേലുകാരുടെ നെഞ്ചത്തേക്ക് റോക്കറ്റും മിസൈലും എടുത്തുകൊണ്ട് ഇടിച്ചു കയറി പത്തായിരത്തി ഇരുന്നൂറ് പേരെ ക്രൂരമായി കൊന്ന് കുട്ടികളെയും സ്ത്രീകളെയും ബലാത്സംഗം ചെയ്ത് അതിൽ പത്തിരുന്നൂറ്റമ്പത് പേരെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച് ഇന്നും വിലപേശിക്കൊണ്ടിരിക്കുന്ന ഹമാസ് ഭീകരരെ കുറിച്ച് മിണ്ടാതെ പ്രതിരോധിക്കാൻ വേണ്ടി അവരെ നേരിടുന്ന, തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭീകര തലവനെ കൊന്നുകളയുന്ന ഇസ്രയേലിനെ വംശഹത്യക്കാരാക്കുന്നു, കൊലപാതകികളാക്കുന്നു. എന്താണ് പിണറായി ഹിസ്ബുള്ള എന്ന സംഘടന? ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സംഘടന. ഒരു പ്രകോപനവുമില്ലാതെ തുടർച്ചയായി ഇസ്രയേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും അയച്ചുകൊണ്ടിരിക്കുന്ന സംഘടന. അതിന് തലവനെ തകർക്കാൻ ഇസ്രയേൽ ശ്രമിച്ചത് അവരുടെ ജീവൻ രക്ഷിക്കാനാണ്, അവരുടെ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കാനാണ്. അത് ഭീകരപ്രവൃത്തിയാണ്, വംശഹത്യയാണ്. അതേസമയം കരിങ്കൊടി കാട്ടിയാൽ അത് പ്രതിരോധവും രക്ഷാപ്രവർത്തനവുമാണ്. ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എടുക്കാൻ കഴിയുമോ പിണറായി? അല്പമെങ്കിലും ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത് വേണ്ടേ? ഇത്തരം മനുഷ്യത്വരഹിതമായ ഡയലോഗുകൾ മുസ്ലിം ജനതയുടെ വിശ്വാസം ആർജിക്കാൻ വേണ്ടിയാണെങ്കിൽ അവർക്കത് തിരിച്ചറിയാനുള്ള വിവേകമുണ്ട്. ആരാണ് പിണറായിയോട് പറഞ്ഞ മുസ്ലിം ജനതയ്ക്ക് വിവരമില്ലെന്ന്? അവരെ ഇത്രയും കാലം പറഞ്ഞു പറ്റിച്ചു, അവർക്കത് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവുണ്ടായപ്പോൾ അവർ പ്രതിഷേധിച്ചു. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഭീകരന്മാരെ സ്തുതി പാടിക്കൊണ്ട് രംഗത്തിറങ്ങുന്നു. പിണറായി കുറച്ചുകൂടി മര്യാദ പുലർത്തുക. അതിനപ്പുറത്തേക്കൊന്നും പറയാനുള്ള ഈ പിണറായിയുടെ വൃത്തികേടിനെ അനുഭവിക്കേണ്ടി വരുന്നത് പാവപ്പെട്ട മലയാളികളാണ്. ഇസ്രായേലിൽ ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നു. അവർക്ക് തലപൊക്കി നടക്കാൻ വയ്യ. ഏത് നിമിഷവും ഇസ്രായേൽ സർക്കാർ അവരെ തിരിച്ചുവിടുന്ന സാഹചര്യം വരെയുണ്ട്. കാരണം ഈ നാടിന്റെ മുഖ്യമന്ത്രി അവർക്കെതിരാണെന്ന് അവർക്കറിയാം. പിന്നെ അവരെങ്ങനെ വിശ്വസിച്ച് മലയാളികൾക്ക് പണി കൊടുക്കും, ജോലി കൊടുക്കും? ഇങ്ങനും ചെയ്യരുത്. ഇസ്രായേലി മലയാളികൾ ഇതിനോട് പ്രതികരിച്ചത് കൂടി കേൾക്കുക.
ഒക്ടോബർ ഏഴാം തീയതി ആകുമ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുവാണ്. ഏറ്റവും ഒരു ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. യുദ്ധം കുറച്ച് ദിവസങ്ങളായിട്ട് നന്നായിട്ട് മൂർച്ഛിച്ചു. രണ്ട് ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിയുന്നുമുണ്ട്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഈ ഒരു യുദ്ധത്തിനെക്കുറിച്ചുള്ള വാർത്തകളും വിവരങ്ങളും പബ്ലിക്കിലേക്ക് കൊടുക്കുന്ന രീതി, നാട്ടിലെ മാധ്യമങ്ങൾ പല മാധ്യമങ്ങളിലെയും ന്യൂസുകൾ കണ്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ എല്ലാം മനസ്സിലാക്കുന്നത്. അവർക്കതേ ഉള്ളൂ മാർഗം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവിടെ നേരിട്ട് കാണുന്നുണ്ട് എല്ലാം. എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്നുള്ളത് നേരിട്ടറിയാവുന്ന മലയാളികളാണ് ഞങ്ങൾ. പക്ഷെ നമ്മൾ ഇവിടെ ഇരുന്ന് പോലും പറയുമ്പോൾ അതിനെപ്പോലും അംഗീകരിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ച് മറ്റു രീതിയിലൊക്കെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ മടിക്കുന്നു? അതിനകത്ത് മെയിൻ കാരണം രാഷ്ട്രീയം തന്നെയാണ്, പിന്നെ വോട്ട് ബാങ്കും. നാട്ടില് ജൂതന്മാരില്ല, ആർക്കും വോട്ട് ചെയ്യാൻ ജൂതന്മാരില്ലാത്തത് കൊണ്ട് തന്നെ അത് ഏത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, എല്ലാവരും അവരവരുടെ വോട്ട് ബാങ്കും അങ്ങനെയുള്ള കാര്യങ്ങളും മാത്രം നോക്കിയാണ് മാധ്യമങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും മാധ്യമങ്ങൾ മാധ്യമങ്ങളോട് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നത്. മാധ്യമങ്ങളായാലും അവർക്ക് എവിടുന്ന് സപ്പോർട്ട് കിട്ടുന്നോ ആ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനം അത് നോക്കി മാത്രമേ റിപ്പോർട്ട് ചെയ്യുള്ളൂ. അത് നമ്മൾ ഇവിടെ ഇരുന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഓരോ വാർത്തയുടെയും തലക്കെട്ടൊക്കെ വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിരി വരും. ചില ചില തലക്കെട്ടൊക്കെ കാണുമ്പോൾ ചിരി വരും. തീരെ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ തലക്കെട്ടിന്റെ താഴെ പോയി ഞങ്ങളൊക്കെ കമന്റ് ചെയ്യും. അങ്ങനെയെങ്കിലും നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട്. അല്ലാതെ കമന്റ് ചെയ്തുകൊണ്ടൊന്നും ഇതിനൊന്നും ഒരു മാറ്റമൊന്നും വരാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. എന്നാലും അങ്ങനെ ഞങ്ങൾ കമന്റ് ചെയ്യാറുണ്ട്. ഞങ്ങളുടേതായ ഒരു ഐക്യദാർഢ്യം ഇസ്രായേലിനോട് നമ്മൾ അറിയിക്കാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറയുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്ന രീതിക്കനുസരിച്ച് പറയുമ്പം പാലസ്തീൻ എന്ന രാജ്യവും അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളും അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്നു. പക്ഷെ ഇസ്രായേൽ ചെയ്യുന്നത് മൊത്തം കിരാതവുമാണ് എന്നുള്ളതാണ് ആ ഒരു രീതിയിലാണ് പറയുന്നത്. അത് ഏറ്റവും അടുത്തായിട്ട് ഞങ്ങളെ വിഷമിപ്പിച്ച കാര്യം എന്ന് പറയുന്നത് ഈ വളരെ അടുത്ത ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകളാണ്. അദ്ദേഹം പബ്ലിക്കിൽ വന്നിട്ട് എന്താ പറയുക, ഇസ്രായേൽ ചെയ്യുന്നത് കിരാത പ്രവൃത്തിയാണ് എന്നുള്ള രീതിയിൽ പറയുകയും അതേസമയം മറുഭാഗത്തെ എന്താ പറയുക പോരാളികളെന്ന് വിളിക്കുന്നു, അവരതിജീവനത്തിന് വേണ്ടിയിട്ടാണ്, അവര് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അവരെ പോരാളികളെന്ന് വിളിക്കുന്ന അതേ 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 സമയം തന്നെ ഇസ്രായേലിനെ കിരാതന്മാരെന്ന് വിളിക്കുന്നു. അപ്പം പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ വളരെ തെളിവോടുകൂടി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്കത് കാണുമ്പം വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെയുള്ള മലയാളികളുടെ ഒരുപാട് പേരുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒക്കെ കേട്ട് കേട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് പേർക്ക് അതിനകത്ത് നല്ല വിഷമമുണ്ട്. ഒത്തിരിയും പേര് വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്ന ഫാമിലികളിലെ ഇസ്രായേൽ ഇസ്രായേൽക്കാരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്രസ്താവന ഇംഗ്ലീഷിൽ പോലും ന്യൂസിൽ വന്നു, ഇംഗ്ലീഷ് ന്യൂസിൽ വരെ വന്നു. അപ്പൊ അങ്ങനെ കാണുമ്പം ഇത് നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റേറ്റ് അല്ലേ, നിങ്ങളുടെ മുഖ്യമന്ത്രി അല്ലേ എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി ആൾക്കാർ അതിനകത്ത് മനസ്സുകൊണ്ട് വിഷമിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ഇപ്പം ഈ ഒരു കാര്യമാണെങ്കിൽ പോലും അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ ഈ ഒരു കാര്യത്തിനും ചിലപ്പം രണ്ടഭിപ്രായങ്ങളുള്ള മലയാളികൾ ഉണ്ടാവാം ഇവിടെയും അവിടെയും. കാരണം പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇതിനു വേണ്ടി പ്രതികരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കുറച്ച് ചർച്ച ചെയ്തതുകൊണ്ടോ ഇതിനൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല, ഇത് ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്, ഇതെല്ലാം കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്കല്ലേ ചെല്ലണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതിനകത്ത് വലിയ മാറ്റമൊന്നും വരത്തില്ലെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളുടെ ആ ഒരു വിഷമം, ഇത് കാണുമ്പോൾ ഉള്ള വിഷമവും ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്നും പുറം ലോകം അറിയണം. അത് മാത്രമേ ഞങ്ങൾക്ക് ലക്ഷ്യമുള്ളൂ. നാട്ടിലാണെങ്കിൽ പോലും നാട്ടിലെ ആൾക്കാരും എല്ലാവരും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ കണ്ടും അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും കണ്ടല്ല ഇസ്രായേൽ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതും അല്ലെങ്കിൽ ഇസ്രായേൽ മലയാളികൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതും ഒക്കെ. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഈവൻ മുഖ്യമന്ത്രി അടക്കം പറയുന്നുണ്ട്, യുദ്ധം രൂക്ഷിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു രൂക്ഷ അവസ്ഥയിലേക്ക് പോയാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശം പാലിച്ച് എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്നുണ്ട്. ഈ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്നവര് ഞങ്ങൾക്ക് അവിടെ എന്താണ് എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. പണ്ട് യമനിലെ യുദ്ധം മൂർച്ഛിച്ചപ്പോ അവിടുന്ന് അവിടെ ജോലി ചെയ്തിരുന്ന നേഴ്സുമാരോട് നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോരും, നിങ്ങൾക്ക് ജോലി തരാം, നിങ്ങൾക്ക് പെൻഷൻ തരാം, എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ട് ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇസ്രായേലിലേക്ക് വന്ന ആൾക്കാരുണ്ട്, യമനിലെ നേഴ്സസ് ആയിട്ട് ജോലി ചെയ്തിരുന്ന ആൾക്കാർ. അപ്പോ നമ്മുടെ സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നാലും ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളാണ് പട്ടിണിയാവാൻ പോകുന്നത്. ഞങ്ങൾക്ക് ആരും ഒന്നും തരത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഞങ്ങളിവിടെ സുരക്ഷിതരാണ്, ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, മോശമില്ലാത്തൊരു ശമ്പളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ ഓരോ മാസവും നാട്ടിലേക്ക് ഒഴുകി വരുന്നുണ്ട് ഞങ്ങളുടെ ശമ്പളമായിട്ട്. ഞങ്ങളുടെ മാത്രമായിട്ട് നമ്മൾ പറയുന്നില്ല, എല്ലാ നാട്ടിൽ നിന്നും ഉണ്ട്. പക്ഷെ ഞങ്ങളും ആ കൂട്ടത്തിൽ പെടുന്ന ഒരു ഒരു പ്രത്യേക എന്താ പറയുക, ഒരു വളരെ ചെറിയൊരു ശതമാനമാണെങ്കിൽ പോലും ഞങ്ങളുടെ ഞങ്ങളും അതിനകത്ത് പെടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് സഹോദരങ്ങൾ മരിച്ചു, ഒരാദരാഞ്ജലി പോലും അർപ്പിക്കാനായിട്ട് നമ്മുടെ സർക്കാർ തയ്യാറായില്ല. എപ്പോഴും ഇസ്രായേൽ എന്നുള്ള ആ ഒരു രാജ്യത്തോടുള്ള ഒരു വൈരാഗ്യമോ അല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലായ്മയോ ഇവിടെ ജോലി ചെയ്യുന്ന മലയാളികളോട് പോലുമാണ് നമ്മുടെ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മരിച്ചുപോയ സഹോദരങ്ങളുടെ കുടുംബത്തിനാണെങ്കിലും പരിക്ക് പറ്റിയവരുടെ കുടുംബത്തിനാണെങ്കിലും അവർക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് ഈ നാട് അവരോടൊക്കെ ഇടപെട്ടതെന്നും എങ്ങനെയാണ് സാമ്പത്തികമായിട്ട് അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതെന്നും. സാമ്പത്തികമായിട്ട് മാത്രമല്ല, ആ മരി അവർ രണ്ടുപേരും മരിച്ച സമയത്താണെങ്കിലും ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽസ് എങ്ങനെയാണ് അവിടെ വന്ന് ആ ഒരു അവരുടെ ദുഃഖം അറിയിക്കുകയും ആ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്ത കാഴ്ചയൊക്കെ എല്ലാവരും ഈ മാധ്യമങ്ങളിലൂടെ തന്നെ കണ്ടതാണ്. ഈ ഒരു കാര്യം നാട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കണം. അത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിന് വലിയ മാറ്റമൊന്നും വരുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാരണം നാട്ടിലെ രാഷ്ട്രീയം നാട്ടിലെ രാഷ്ട്രീയമില്ലാതെ ആളുകൾക്ക് ജീവിതമില്ല എന്ന് പറയുന്ന പോലെ നാട്ടിലുള്ളവർക്ക് രാഷ്ട്രീയം വേണം, അല്ലെങ്കിൽ വോട്ട് ചെയ്താലേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. ആ ഒരു മെന്റാലിറ്റിയിലാണ് നമ്മുടെ എല്ലാ ആൾക്കാരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോടും നമുക്ക് എന്താ പറയുക വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കുള്ള വിഷമം ഞങ്ങൾ പബ്ലിക്കിലേക്ക് അറിയിക്കുന്നു. അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.